അതുപോലെ thirty three ആ തേർട്ടി ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ മാസ്റ്റർ നമ്പറാണ്.
Thirty three, okay.
അതുകൂടാതെ ശുക്രൻ്റെ തന്നെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു എനർജിയാണ് thirty three. Three plus three six എന്ന എനർജിയിലേക്ക് അത് വളരെ, അത് ആർക്കും ഒന്നും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള എനർജിയാണ്.
അതെ.
പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഒരാളുടെ പേരെടുക്കുമ്പോൾ അതിനകത്തുള്ള ലെറ്റേഴ്സ് അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ അതിൽ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാനുണ്ട്.
ഉം.
അതുപോലെ അവരെ മറ്റുള്ളവരെങ്ങനെ ഫീൽ ചെയ്യും എന്നുള്ള കാര്യങ്ങളും അതിൽ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി പെർഫെക്റ്റ് ആകുമ്പോഴേ ഈ ലക്കി നമ്പറും കൃത്യമായിട്ട് വരുള്ളൂ. അല്ലാതെ ഒരു ലക്കി നമ്പറിൽ ഇട്ട് കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാവുമെങ്കിലും അവർക്ക് അവരെ തന്നെ ഹാപ്പിയായിട്ട് ഫീൽ ചെയ്യുമ്പോഴാണ് ഒരു മികച്ച മികച്ച പേരായിട്ടത് മാറുള്ളൂ.
അതെ. ഉം.
അങ്ങനെ കൂടി പറയാനുണ്ട്. അതായത് അതിൻ്റെ അകത്ത് വേറൊരു സീക്രട്ട് കൂടി ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം.
അതെ.
കേവലം നമ്പറിലല്ല.
അല്ല.
ഇപ്പം ആറ് എന്നുള്ള എനർജീൻ്റെ കുറച്ച്